കായംകുളം ജമാഅത്തുകളിൽ വഖഫ് സംരക്ഷണ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പ്രതിഷേധ സംഗമങ്ങൾ നടത്തി.
നിയമം തീർക്കും സർക്കാരെ.
നടപ്പില്ല ഇവിടെ നടപ്പില്ല.
നടപ്പില്ല ഇവിടെ നടപ്പില്ല.
നടപ്പില്ല ഇവിടെ നടപ്പില്ല.
നടപ്പില്ല ഇവിടെ നടപ്പില്ല.
കായംകുളത്ത് വിവിധ ജമാഅത്തുകളിൽ വഖഫ് സംരക്ഷണ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി പ്രതിഷേധ സംഗമങ്ങളും നടത്തി.
ഞങ്ങൾ അനുവദിക്കില്ല.
വഖഫ് ഭേദഗതി നിയമം കരിനിയമം.
വഖഫ് ഭേദഗതി കരിദിനം.
കരിനിയമം പിൻവലിക്കുക.
കരിനിയമം പിൻവലിക്കുക.
മഹല്ലുകളിൽ പ്രതിഷേധ യോഗങ്ങളും സംഘടിപ്പിച്ചു. പുതിയിടം മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ നടന്ന പ്രതിഷേധം എം.എ.കെ. ആസാദ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളത്തെ എല്ലാ ജമാഅത്ത് പള്ളിയുടെ മുന്നിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധം നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി പുതിയിടം മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ മുന്നിൽ നടക്കുന്ന ഈ പ്രതിഷേധ സമരത്തിൽ
ഇമാം അബൂബക്കർ സിദ്ദിഖ് മന്നാനി, ടി.എ. നാസർ, എം ഷെരീഫ്, ഇസ്ഹാഖ് കുഞ്ഞ്, അബ്ദുൽ ഹക്ക്, എസ് ഷാജഹാൻ, ജെ ഷാജി എന്നിവർ പങ്കെടുത്തു.
അള്ളാഹുവിന്റെതായ ഒരു കാര്യത്തിലും ആർക്കും ഒന്നും കൈകടത്തേണ്ടതായിട്ട് ഒന്നുമില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ വഖഫ് ഭേദഗതിയുമായി ഇൻഷാ അള്ളാ ഈ പ്രതിഷേധം മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് എല്ലാവർക്കും ഈമാനും തൗഫീഖും തന്നനുഗ്രഹിക്കുമാറാകട്ടെ.
News bureau, Kayamkulam.